Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ വാഹനം കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടി വരും എന്ന് ദേശീയ പാർട്ടിയുടെ മുന്നറിയിപ്പ്. കേരള സംസ്ഥാനത്ത് സർക്കാർ ഓഫീസിൻ്റെ ടൈം കുറച്ച് കൂട്ടാനായിട്ട് ആലോചന. പ്രവൃത്തി ദിനങ്ങൾ കുറച്ച് ടൈം കൂട്ടാൻ ആലോചന. ഇനി ഞാനും അവധി നൽകാനാണ് ആലോചന. പ്രവൃത്തി സമയം അഞ്ച് മണിന്ന് അഞ്ച് മണി വരെ എന്നുള്ള ഏഴ് മണി എട്ട് മണി തൊട്ട് ഏഴ് മണി വരെ ആക്കാൻ ആലോചന. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ആലോചന. ഇതിലെല്ലാ ശനി ഞായറും അവധിയാക്കുന്നതിനെ പറ്റിയാണ് ശുപാർശ. കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ കൃഷി ദീപം വർഷം ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതി. ഇതുവഴി നമുക്ക് ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി ലഭിക്കാനുള്ള ഇരുപത്തൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. ഇരുപത്തൊന്നാമത്തെ ഗഡു നമുക്ക് ദീപാവലിയൊക്കെ ബന്ധപ്പെട്ടായിരിക്കും ലഭിക്കുക. അതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ തവണ ഈ ഒന്നിൽ ആൾക്ക് ഒരാൾക്കാർ കൂടുതൽ ഒരു വീട്ടിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഈ കിസാൻ കൃഷി നിധി എന്ന് പറയുന്ന ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പെൻഷൻ ഇനി കട്ടാക്കുകയാണ്. ഒരു വീട്ടിൽ നിന്ന് ഒരാൾ എന്ന നിലയിൽ ആയിരിക്കണം ഇനി മുതൽ വിതരണം അങ്ങനെ ആയിരിക്കും. സംസ്ഥാനത്തെ ഓണം പ്രമാണിച്ച് ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം നടക്കുന്ന സമയമാണിത്. റേഷൻ കടകളിലും അതുവഴി സപ്ലൈകോ വഴിയും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സബ്സിഡി ഉൽപ്പന്നം, അതുപോലെ നോൺ സബ്സിഡി ഉൽപ്പന്നം, ഒരുപാട് ആനുകൂല്യങ്ങളാണ് ഈ സമയം സർക്കാർ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് സൗജന്യ കിറ്റ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എ വൈ കാർഡിനായിരിക്കും സൗജന്യ കിറ്റ് ലഭിക്കുക. കാർഡിന് പതിനാല് ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറക്കാതെ ഇതുപോലത്തെ അറിവുകൾ ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.